സമ്പത്ത് മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും ചൂഴ്ന്നു നിൽക്കുന്ന ഒരു സ്വാധീന ശക്തിയാണ്. അതേസമയം തന്നെ സമ്പത്ത് കേന്ദ്രീകൃതമായി വരുമ്പോൾ ജീവിതം ശിഥിലമാകും. 1 തിമോത്തിയോസിന്റെ ലേഖനം 6-ാം അധ്യായം 10-ാം തിരുവചനം പറയുകയാണ്, ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും മൂലം. സമ്പത്ത് ജീവിക്കാൻ ആവശ്യമാണെന്ന് നമുക്കറിയാം. അതേസമയം തന്നെ ജീവിതത്തിന്റെ മേൽ സമ്പത്താധിപത്യം പുലർത്തുമ്പോൾ ജീവിതം തന്നെ ക്ഷയോന്മുഖമാകും. ഇന്ന് സമ്പത്ത് എങ്ങനെയാണ് രക്ഷയ്ക്ക് കാരണമായിട്ട് മാറുക? സമ്പത്തും രക്ഷയും മനുഷ്യജീവിതവും തമ്മിലുള്ള ബന്ധങ്ങളെന്ത് എന്നിവയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ആലോചിക്കുന്നത്. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശ്വര കൃപയും സമാധാനവും. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനാവാത്തൊരു ചിന്തയാണ് സമ്പത്തിനെ കുറിച്ചുള്ളത്. സമ്പത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ജീവിതത്തിൽ സമ്പത്ത് എങ്ങനെയാണ് വർത്തിക്കുന്നത്, സമ്പത്തുമായുള്ള ബന്ധം എങ്ങനെയാണ് എന്നത് ജീവിതത്തിന്റെ ഭൗമികമായ വാസകാലത്തെ മാത്രമല്ല, നിത്യതയെയും അത് ബാധിക്കും. സമ്പത്തും ജീവിതവും തമ്മിൽ വിട്ടുപിരിയാൻ കഴിയാത്തൊരു ബന്ധമാണ്. ജീവിതത്തിനകത്ത് നിരന്തരം പ്രവർത്തിക്കുന്ന ഒരു സ്വാധീനശേഷിയാണ് സമ്പത്ത്. അതേസമയം തന്നെ ആ സമ്പത്ത് നമ്മുടെ ജീവിതത്തിനകത്ത് നേതൃസ്ഥാനം കൈവരിക്കാൻ തുടങ്ങിയാൽ, അല്ലെങ്കിൽ ജീവിതത്തെ നിയന്ത്രിക്കാൻ തുടങ്ങിയാൽ അത് ബന്ധങ്ങളെ തകർക്കും, ജീവിതത്തെ തകർക്കും, രക്ഷയ്ക്ക് വിഘാതമായി വരും. റേരും നൊവേരും എന്ന ചാക്രിക ലേഖനത്തിൽ സഭാപിതാവായ ക്രിസോസ്റ്റത്തിന്റെ ചില നിരീക്ഷണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്ന്, എല്ലാം എല്ലാവർക്കും വേണ്ടിയാണ് ദൈവം നൽകുന്നത്, പക്ഷേ മനുഷ്യനത് കൈയടക്കി വെക്കുന്നു. ഒരു മൃഗം വേട്ടയാടി ഇരയെ പിടിച്ചാൽ അതിനാവശ്യമുള്ളത് ഭക്ഷിച്ചതിന് ശേഷം അത് ഉപേക്ഷിച്ചു പോകും. മറ്റു ജീവികൾക്ക് അത് ഭക്ഷണമായി മാറും. മനുഷ്യനാകട്ടെ കൊന്നു ഭക്ഷിക്കുക മാത്രമല്ല, ശേഷിച്ചത് മിച്ചം വരുന്നത് തൻ്റേതായി മാത്രം സൂക്ഷിച്ചു വെക്കുക കൂടി ചെയ്യുന്നു. മനുഷ്യനങ്ങനെ സമ്പത്തിൻ്റെ വിനിയോഗത്തിൽ സ്വാർത്ഥത്തിൻ്റെ പിടിമുറുക്കത്തിൽ അമരുന്നു. സമ്പത്ത് അവൻ്റെ രക്ഷയ്ക്ക് തടസ്സമായിട്ട് മാറുന്നു എന്ന കാര്യം ക്രിസോസ്റ്റം പിതാവ് ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തെ സാധാരണഗതിയിൽ ബാധിക്കുന്നത് രണ്ടു തരത്തിലാണ്. ഒന്ന്, സമ്പത്ത് നമ്മുടെ കൈവശമുണ്ടാകുമ്പോൾ, സമ്പത്ത് നമ്മെ ഭരിക്കാൻ തുടങ്ങുമ്പോൾ മനുഷ്യത്വം അവസാനിക്കുകയും എല്ലാം കണക്കുകളുടെ കള്ളിക്കകത്ത് ആയിത്തീരുകയും ചെയ്യും. അതേസമയം തന്നെ ബാധ്യതകളുണ്ടാകുമ്പോൾ, ഇല്ലായ്മ ഉണ്ടാകുമ്പോൾ സമ്പത്ത് നമ്മുടെ ജീവിതത്തിനാകെ തടസ്സമായി മാറും, നിലനിൽപ്പിനെ അത് ബാധിക്കും. എവിടെയാണ് സമ്പത്തിന് സ്ഥാനം കൊടുക്കേണ്ടത്, എങ്ങനെയാണ് സമ്പത്തിന്റെ വിനിയോഗത്തിൽ നമ്മൾ മുന്നേറേണ്ടത് എന്നതിനെക്കുറിച്ച് ക്രിസ്തുവിൽ ഒരു വീക്ഷണം നമുക്കുണ്ടാകണം, ക്രൈസ്തവ ദർശനമുണ്ടാകണം. ആ ദർശനത്തിലേക്ക് വളർന്നു വരുന്ന പടികൾ പലതും പലപ്പോഴും നമ്മുടെ ചിന്തയ്ക്ക് വിഷയമാകുന്നില്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ 13-ാം അധ്യായത്തിൽ 1 മുതൽ തിരുവചനങ്ങളിൽ അബ്രഹാമും ലോത്തും തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. അബ്രഹാമും ലോത്തും ദൈവത്തിന്റെ വാക്ക് കേട്ട് ഇറങ്ങിത്തിരിച്ചവരാണ്. അബ്രഹാം ദൈവവിളിക്കനുസൃതമായി ഇറങ്ങി പുറപ്പെടുന്നു, പിതൃഭവനം വിടുന്നു. അനുഗമിക്കുന്നയാളാണ് ലോത്ത്. ഇരുവരും ഒന്നിച്ച് യാത്രയാവുന്നു, ഇരുവരും സമ്പന്നരായിത്തീരുന്നു. അവരുടെ കന്നുകാലികളെ നോക്കുന്നവർ തമ്മിൽ ചില തർക്കങ്ങൾ രൂപപ്പെടുമ്പോൾ അബ്രഹാം തിരിച്ചറിയുന്നുണ്ട്, ഇത് ബന്ധത്തിന് തടസ്സമായി മാറും, സമ്പത്താണ് ബന്ധത്തിന് തടസ്സമായി മാറുന്നത്. അതുകൊണ്ട് അബ്രഹാം ലോത്തിനോട് പറയുകയാണ്, നമുക്ക് പിരിയാം. നിന്റെയും എന്റെയും തൊഴിലാളികൾ തമ്മിലുള്ള തർക്കങ്ങൾ, സമ്പത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഭാവിയിൽ ബന്ധങ്ങൾ ഉലയ്ക്കും. അതുകൊണ്ട് രണ്ട് ഭാഗത്തേക്ക് പോകാം, നിനക്കിഷ്ടമുള്ള ഭാഗം തിരഞ്ഞെടുക്കാം, ഞാൻ എതിർ ഭാഗത്തേക്ക് പോയിക്കൊള്ളാം. മനുഷ്യൻ ഭൂമിയിൽ ആധിപത്യം ഉറപ്പിക്കുമ്പോൾ ആ ആധിപത്യം ബന്ധങ്ങൾക്ക് വിരുദ്ധമായി മാറുന്നു. സമ്പത്ത് മനുഷ്യബന്ധങ്ങൾക്ക് വിഘാതമായി മാറുന്നു. ഇത് ചരിത്രപരമായൊരു തുടർച്ചയാണ്. അബ്രഹാം അവിടെ എടുക്കുന്ന നിലപാട് തൻ്റെ സഹോദരനുമായി ബന്ധമകലുകയല്ല, സ്വത്ത് സംബന്ധമായ കാര്യത്തിൽ ഒരു വേർതിരിവുണ്ടാക്കുക. എന്നിട്ട് നിന്റെ ഇഷ്ടത്തിന് നിനക്കെടുക്കാം, നീ പോകാത്ത ഭാഗത്തേക്ക്, എതിർ ഭാഗത്തേക്ക് ഞാൻ പോയിക്കൊള്ളാം. സമ്പത്തിനേക്കാൾ പ്രധാനമായി സാഹോദര്യത്തെ, ബന്ധത്തെ കാണേണ്ടതുണ്ടെന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ മുതലേ ഈ പാഠം നമുക്ക് നൽകപ്പെടുന്നുണ്ട്. പഴയ നിയമമാണ്, ഉൽപ്പത്തി പുസ്തകമാണ്. പക്ഷേ ക്രിസ്തുവിൽ പൂർത്തീകരിക്കപ്പെടുന്ന സമ്പത്തുമായുള്ള ബന്ധത്തെ സംബന്ധിച്ച ചിന്തകളെ നമുക്ക് അതിൻ്റെ മൂലവേരുകളെ അബ്രഹാമും ലോത്തുമായുള്ള ബന്ധത്തിനകത്ത് കാണാൻ പറ്റും. സമ്പത്ത് നമ്മുടേതാണെന്ന ധാരണ ഉണ്ടാകുമ്പോൾ നമ്മൾ ദൈവവിരുദ്ധരായി മാറും. സമ്പത്ത് ദൈവത്തിൻ്റെതാണ്, ഞാനും എനിക്കുള്ളതും ദൈവത്തിൻ്റെതാണ് എന്ന ബോധ്യം ഉണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മളൊരു സമ്പത്തിൻ്റെ ആധിപത്യത്തിൽ നിന്ന് വിമോചനം പ്രാപിക്കുകയാണ് ചെയ്യുക. ആബേലിൻ്റെയും കായേന്റെയും ബലിയെ സംബന്ധിച്ച് നമുക്കറിയാമല്ലോ. അവിടെ സംഭവിക്കുന്നത് ആബേൽ തനിക്കുള്ള കടിഞ്ഞൂലുകളൊക്കെ എടുത്ത് ദൈവത്തിന് ബലിയർപ്പിക്കുകയാണ്. ദൈവിക ബന്ധത്തിന് വിഘാതമായി വരുന്നുണ്ട് സമ്പത്തെങ്കിൽ ദൈവത്തിന് അർപ്പിക്കുക എന്നുള്ളതാണ് ആബേലിലൂടെ നൽകപ്പെടുന്ന പാഠം. നിനക്കുള്ളവയെല്ലാം ദൈവത്തിൻ്റെതാണെന്ന തിരിച്ചറിവിലെത്തിച്ചേരുക. അബ്രഹാത്തിലെത്തുമ്പോൾ നമ്മൾ കാണുന്നത് നിനക്കുള്ളവയെല്ലാം കൈവിട്ട് സാഹോദര്യത്തെ പ്രമാണിക്കണം. സാഹോദര്യമാണ് പരമപ്രധാനമായത്, ബന്ധമാണ് പരമപ്രധാനമായത്. ആധുനിക കാലത്ത് വ്യക്തിപരത ഏറ്റവും കൂടുതൽ ശക്തമായി ദൃഢമായി നിലനിൽക്കുന്ന മുതലാളിത്ത കമ്പോള വ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു ലോക സാഹചര്യത്തിനകത്ത് മനുഷ്യബന്ധങ്ങൾ വിലയിടിഞ്ഞതാകുന്നു. ഉപകരണാത്മകമായ ബന്ധങ്ങൾക്കകത്താണ് മനുഷ്യൻ ജീവിക്കുന്നത്. വ്യക്തിപരത എന്നത്, ഇന്റിമസി എന്നത് നഷ്ടപ്പെട്ടു പോവുകയാണ്. കേന്ദ്രമായി നിൽക്കുന്നത് സമ്പത്താണ്. സമ്പത്ത് സാഹോദര്യത്തിന് വിരുദ്ധമായി മാറുന്നുണ്ട്, സമ്പത്ത് ദൈവത്തിനെതിരായി മാറുന്നുണ്ട്. സമ്പത്ത് നമ്മുടെ മേൽ ആധിപത്യം പുലർത്തുമ്പോൾ നാം ബന്ധങ്ങളിൽ നകലുന്നു. രണ്ട് ബന്ധങ്ങളിലും നമുക്ക് വീഴ്ചയുണ്ടാവും. ഇവിടെ ദൈവിക ബന്ധവും സാഹോദര്യവും തകരുന്നതിനെ കുറിച്ചാണ് നമ്മൾ കേട്ടതെങ്കിൽ പ്രഭാഷകന്റെ പുസ്തകത്തിൽ 31-ാം അധ്യായത്തിൽ 1-ാം തിരുവചനം പറയാണ്, സമ്പത്തിലുള്ള അതിശ്രദ്ധ ആരോഗ്യത്തെ ബാധിക്കും, അത് ഉറക്കം കെടുത്തും. സമ്പത്തിലുള്ള അതിശ്രദ്ധ, സമ്പത്തല്ല, സമ്പത്തിലുള്ള ശ്രദ്ധ. സമ്പത്തിലുള്ള ശ്രദ്ധ രണ്ട് വിധത്തിലാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഒന്ന്, ഉള്ളത് നഷ്ടപ്പെടാതിരിക്കാനും കൂടുതലുണ്ടാക്കാനും ഇത് കള്ളന്മാർ കവർന്നു കൊണ്ടുപോകുമോ നഷ്ടപ്പെടുമോ എന്നുള്ള ഉത്കണ്ഠകളാണ്. ക്രയവിക്രയങ്ങളിൽ ലാഭം ഉണ്ടാകുമോ എന്ന ചിന്തകളാണ്. മറുഭാഗത്ത് കടബാധ്യതകൾ മനുഷ്യനെ ബാധിക്കുന്നു. രണ്ടിടത്തും സമ്പത്തിനെക്കുറിച്ചുള്ള അതീവ ശ്രദ്ധ ഒരു മനുഷ്യന്റെ വ്യക്തിപരതയിൽ ഇടപെടുന്നു, ശാരീരികതയിൽ ഇടപെടുന്നു, ഉറക്കം നഷ്ടപ്പെടുന്നു, ആരോഗ്യത്തിന് വിഘാതമായിട്ട് മാറും. അതുകൊണ്ട് ആദ്യം തിരിച്ചറിയേണ്ടത് ദൈവമാണ് പരമപ്രധാനം, എല്ലാറ്റിൻ്റെയും ദാതാവ്. രണ്ടാമത് ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കണ്ടു, അബ്രഹാം ലോത്തുമായുള്ള ബന്ധത്തിൽ സാഹോദര്യത്തിനാണ് മുന്നിൽ നൽകുന്നത്. സമ്പത്ത് പരമപ്രധാനമായി മാറുന്നില്ല. സമ്പത്ത് ഈ ബന്ധത്തിന് വിരുദ്ധമായി മാറാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നൊരു പാഠം അവിടെയുണ്ട്. പ്രഭാഷകന്റെ പുസ്തകം പറയുന്നത് ഇത് വ്യക്തിതലത്തിൽ അവനവന് തന്നെ ശാരീരികതയിൽ പോലും ദോഷകരമായി ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് മാറും. സമ്പത്തിലുള്ള ശ്രദ്ധ, സമ്പത്തല്ല, സമ്പത്തിലുള്ള ശ്രദ്ധ നമ്മെ തകർക്കുന്ന ശക്തിയായി ഇടപെടും. സമ്പത്ത് ആവശ്യമാണ്, ജീവിക്കാൻ പണം വേണം. പക്ഷെ പണം ജീവിതത്തിൽ ഇടപെടാൻ തുടങ്ങിയാൽ സ്വാഭാവികമായും അത് ആരോഗ്യത്തിന് വിനാശകരമായിട്ട് മാറും. സമ്പത്തെന്ന് വെച്ചാൽ നാം ജീവിതത്തിനായി ഉപയോഗിക്കുന്ന ഭൗതിക ശേഷിയാണ്. ആ ഭൗതിക ശേഷി രണ്ട് തരത്തിൽ പ്രശ്നമുണ്ടാക്കും. ഒന്ന്, അത് ആദ്യം നിർമ്മിച്ചെടുക്കും, ആദ്യ രോഗങ്ങളിലേക്ക് നമ്മൾ നയിക്കും. അതുപോലെ ഉത്കണ്ഠയും, ഉത്കണ്ഠ ഉണ്ടാവുമ്പോൾ അത് ലിവറിനെ പെട്ടെന്ന് ബാധിക്കും. അപ്പൊ ഇങ്ങനെ രണ്ട് തരത്തിൽ ശരീരത്തെ ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് സമ്പത്തിന് മേലുള്ള ശ്രദ്ധ വരും. ഇനി നോക്കൂ, സമ്പന്നന്റെയും ദരിദ്രന്റെയും വിശ്രമം നേർ വിപരീതമായ ദിശകളുണ്ടാക്കും. സമ്പന്നൻ സുഖഭോഗങ്ങളിൽ ഏർപ്പെടും, ദരിദ്രനാകട്ടെ വിശ്രമിച്ചാൽ അവൻ അന്നമില്ലാത്തവനായി മാറും. അപ്പൊ സമ്പത്ത് മനുഷ്യജീവിതത്തിൽ ഇടപെടുന്നു. സമ്പത്തിൽ ആശ്രയിക്കരുത്, സമ്പത്തിൽ ശ്രദ്ധ വെക്കരുത്, സമ്പത്ത് പരമപ്രധാനമായി കരുതരുത്. സമ്പത്ത് ആവശ്യമാണ്, ആവശ്യമാണ് എന്നതുകൊണ്ട് അത് തലയിലെടുത്ത് വെക്കരുത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് തലയിലാണ് പ്രവർത്തിക്കുന്നത്. സമ്പത്ത് തലയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തലയിൽ പ്രവർത്തിക്കേണ്ടതൊന്നും പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് ബന്ധങ്ങൾ നിസ്സാരവൽക്കരിക്കപ്പെടുന്നു. വ്യക്തിപരമായ ബന്ധങ്ങൾക്കകത്തും സാമൂഹ്യ ബന്ധങ്ങൾക്കകത്തും വിള്ളലുകൾ ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട ശക്തിയായി സമ്പത്ത് മാറിയിട്ടുണ്ട്. ഉച്ചനീചത്വങ്ങൾക്കും വിഭാഗീയതകൾക്കും ഒക്കെ കാരണമായി മാറുന്നുണ്ട് സമ്പത്ത്. ലോകത്തെ ആകെ ഭരിക്കുന്നത് 4 സമ്പന്നരാണ്. നമ്മുടെ രാജ്യത്ത് തന്നെ 10% താഴെയുള്ള അതിസമ്പന്നർ ബാക്കിയുള്ള 90% മേൽ ആധിപത്യം പുലർത്തുന്നു. ഭരണത്തിൽ കൈയാളും. ആരാണ് ഭരണം നിയന്ത്രിക്കുന്നത്? എല്ലാവർക്കും വേണ്ടി തുല്യനീതി ലഭിക്കേണ്ട രാഷ്ട്രീയ സംവിധാനങ്ങൾ സമ്പത്തിന് കീഴ്പ്പെടുന്നു. അപ്പൊ സമ്പത്ത് നമ്മുടെ ജീവിതത്തിനകത്ത് സ്വാധീന ശക്തിയായി മാറുമ്പോൾ, അല്ലെങ്കിൽ ആധിപത്യം പുലർത്തുന്നതായിട്ട് മാറുമ്പോൾ, സമ്പത്തിന്റെ വിനിയോഗം സ്വാർത്ഥതയ്ക്ക് കീഴ്പ്പെടുമ്പോൾ വ്യക്തിപരത തകരും, സാഹോദര്യം തകരും, ബന്ധങ്ങൾ തകരും. ആത്മനാശകരമായൊരു കാര്യമാണ്. അതുകൊണ്ട് 1 തിമോത്തിയോസിന്റെ ലേഖനത്തിൽ 6-ാം അധ്യായത്തിൽ 3 മുതൽ 10 വരെ തിരുവചനങ്ങളിൽ വചനം നമ്മെ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നോക്കാം. 1 തിമോത്തി 6:6 പറയാണ്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി ഒരനുഗ്രഹമാണ്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി ഒരനുഗ്രഹമാണ്. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിന് എന്ത് ആവശ്യമുണ്ടെന്ന് തിരിച്ചറിവും എനിക്ക് ലഭിക്കുന്നവയിൽ സംതൃപ്തനുമാകാൻ കഴിയുക എന്നുള്ളത് ആദ്യത്തെ കാര്യമാണ്. സമ്പത്തിനുള്ള ഉത്കണ്ഠയിൽ നിന്ന് മോചനം, ആദിയിൽ നിന്ന് മോചനം. അതുകൊണ്ട് ആരും അധ്വാനിക്കരുതെന്നോ സമ്പത്ത് സ്വരൂപിക്കരുതെന്നല്ല. സഭയുടെ സമ്പത്തിനെക്കുറിച്ചുള്ള പാഠങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം, സമ്പത്ത് ഒരു സ്വകാര്യ താല്പര്യമായി മാറരുത്, അത് സാമൂഹ്യ ബന്ധത്തെ പടുത്തുയർത്താനുള്ള ദൈവിക ദാനമായി തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കണമെന്നാണ്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ഒന്നുമിനി നേടേണ്ട എന്ന നിലയ്ക്ക് ജീവിക്കണമെന്നല്ല പറഞ്ഞതിനർത്ഥം. തൃപ്തി എന്നത് നമ്മുടെ ഉപഭോഗവുമായി ബന്ധപ്പെട്ട എനിക്കെന്ത് വേണം എന്ന് തിരിച്ചറിവുണ്ടാവണം. ഒരാൾക്ക് എത്ര ഭൂമി വേണം, എത്ര അടി മണ്ണ് വേണം, ഒരാൾക്ക് ലോകത്ത് എന്ത് വേണം, ഒരു നേരം എത്ര ഭക്ഷണം കഴിക്കാം, എത്ര കട്ടിലിൽ കിടന്നുറങ്ങാം ഒരേ നേരം, എത്ര മുറികൾ ഒരാൾക്ക് ഉപയോഗിക്കാം. അപ്പൊ വിനിയോഗശേഷിയുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാവണം. സമ്പത്ത് നേടുക എന്നുള്ളത്, സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുന്നത് സാമൂഹ്യ പുരോഗതിക്കും സാഹോദര്യത്തിനും ബലം പകരാനായിട്ട് ചെയ്യാൻ പറ്റും. തനിക്കുള്ളവ എത്രത്തോളം ഉണ്ടായിട്ടും ആർത്തി ഉണ്ടാകുമ്പോൾ, തൃപ്തിയില്ലാതെ വരുമ്പോൾ, സമ്പത്ത് കുമിഞ്ഞു കൂട്ടാനുള്ള ശ്രമം ഉണ്ടാകുമ്പോൾ, ദ്രവ്യാസക്തിക്ക് വിധേയപ്പെടുമ്പോൾ സംഭവിക്കുന്നത് ദ്രവ്യാസക്തിയാണ് എല്ലാ തിന്മകളുടെയും മൂലം. 1 തിമോത്തി 6:10 പറയാണ്, ധനമോഹം എല്ലാത്തരം തിന്മകളുടെയും മൂലമാണ്. ഇപ്പൊ ലോകത്തുണ്ടാകുന്ന എല്ലാത്തരം യുദ്ധങ്ങളും നമ്മൾ നോക്കുമ്പോൾ രാഷ്ട്രീയമായിട്ടോ മതപരമായിട്ടോ ഒക്കെ കാണാവുന്ന പലതരം യുദ്ധങ്ങളുടെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് സമ്പത്താണ്.
സമ്പത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. സമ്പത്ത് നേടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമായിട്ടുള്ളത്. സമ്പത്ത് കൈയടക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. സമ്പത്തിൽ അഭിമാനിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. ഈ പ്രാധാന്യം സമ്പത്തിന് കൽപ്പിച്ചു കൊടുക്കുന്നിടത്താണ് സാമൂഹ്യ വിഭജനങ്ങൾ, സാമ്പത്തിക അസമത്വങ്ങൾ, രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധം, മനുഷ്യന്റെ മേലുള്ള എല്ലാ കടന്നുകയറ്റങ്ങളും മനുഷ്യത്വഹീനതയും ക്രൂരമായ നരഹത്യകളും അരങ്ങേറിയിട്ടുള്ളത് സമ്പത്ത് കേന്ദ്രീകൃതമായിട്ടാണ്. രാജ്യത്വം സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ടതെന്ന കാര്യമാണ്. സമ്പത്തില്ലെങ്കിൽ രാജ്യത്വം ഇല്ല. നമ്മൾ ആലോചിച്ച് നോക്കുക, സഭയിലെ തർക്കങ്ങൾ പോലും സമ്പത്ത് കേന്ദ്രീകൃതമാണ്. പണം ഒരു പ്രധാനപ്പെട്ട ഏജന്റായിട്ട് പ്രവർത്തിക്കുന്നു. പണം നമ്മുടെ കയ്യിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ട ഒരു കാര്യമായിരുന്നു. അത് നമ്മുടെ തലയിൽ കയറി നമ്മൾ ഭരിക്കാൻ തുടങ്ങുന്നു. സമ്പത്ത് നമ്മളെ നിയന്ത്രിക്കുന്നു. സമ്പത്ത് പ്രധാനപ്പെട്ട കേന്ദ്രമായി മാറുമ്പോൾ ക്രിസ്തു പുറന്തള്ളപ്പെടുകയാണ്. അതുകൊണ്ടാണ് ദൈവത്തെയും മാമോനെയും ഒപ്പം സ്വീകരിക്കാൻ സാധ്യമല്ല എന്ന് ക്രിസ്തു പറഞ്ഞത്. യേശുക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ ഹൃദയത്തിൽ നിർമ്മലത ഉണ്ടാകുന്നു, ദാരിദ്ര്യം ഉണ്ടാകുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന്, ഞാൻ എൻ്റെതല്ലെന്ന ബോധ്യം, എനിക്കുള്ളതൊന്നും എൻ്റെതല്ലെന്ന ബോധ്യം, എനിക്കുള്ളതൊക്കെ അവരിന് കൊടുക്കാൻ വേണ്ടി ദൈവം ഏൽപ്പിച്ചതാണെന്നും ഞാൻ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ദൈവം തന്നിട്ടുള്ള സമ്മാനമാണെന്നും തിരിച്ചറിഞ്ഞ് ജീവിക്കുന്ന ഒരാൾക്ക് മാത്രമേ രക്ഷ അനുഭവിക്കാൻ സാധിക്കൂ. പക്ഷെ നമ്മെ ഭരിക്കുന്നത് സമ്പത്താണ്, ലോകക്രമങ്ങളാണ്, സാമ്പത്തിക ആധിപത്യമാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. നാം നിരന്തരമായി കീഴടക്കപ്പെട്ടുകൊണ്ടിരിക്കുക. അത് സമ്പന്നനെന്നോ ദരിദ്രനെന്നോ ഇല്ല, കീഴടക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സമ്പത്താണ് വിമോചന മൂല്യമെന്ന് വരുന്നു. വിമോചന മൂല്യമാകേണ്ട സ്നേഹം, പരിത്യാഗത്തിലൂന്നിയ ജീവിതം, അവരന് വേണ്ടിയുള്ള സമർപ്പണം, അവയെല്ലാം തമസ്കരിക്കപ്പെടുകയും സമ്പത്ത് ആധിപത്യം പുലർത്തുകയും ചെയ്യുന്നു. ദരിദ്രന് ദാനം കൊടുക്കുന്നത് പോലും അവന്റെ മേലുള്ള ആധിപത്യത്തിനുള്ള ശ്രമമായിട്ട് മാറുന്നു. നമ്മളിന്ന് ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. കുടുംബ ബന്ധങ്ങൾക്കകത്ത് ഏൺ ചെയ്യുന്ന ആളാണ് ഏറ്റവും പ്രധാനപ്പെട്ടയാൾ. അയാളുടെ തീരുമാനങ്ങൾക്ക്, ഡിസിഷൻ മേക്കിങ്ങിന് കഴിവുള്ളത് അയാൾക്കാണ്. അതുകൊണ്ട് പലപ്പോഴും സ്ത്രീകൾ എന്താണ് ജോലി ചെയ്യുമ്പോൾ വീട്ടമ്മയാണ്. വീട്ടമ്മയാണെന്ന് പറയുമ്പോൾ തരംതാണ് താഴെപ്പടിയിലേക്ക് പോവാണ്. ഒരു പണിയും ചെയ്യാത്തതെന്നാ പറയണേ. നിനക്കെന്താ ഇവിടെ പണി എന്നാ ചോദിക്കുന്നത്. കാരണം പണമാണ് കാര്യം. നമ്മുടെ വിവാഹ കമ്പോളത്തിൽ പണമാണ് കാര്യം. മരിച്ചടക്കുമ്പോൾ കുഴിക്ക് പണമാണ് കാര്യം. ദൈവത്തിന് പണമാണ് വേണ്ടതെന്നാണ് പ്രഘോഷങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ കൊണ്ടുവരൂ, ഇവിടെ കൊണ്ടുവന്ന് തരൂ. നേർച്ച കാഴ്ചകളൊക്കെ വർദ്ധിപ്പിച്ച് എങ്ങനെയും സമ്പത്ത് സ്വരൂപിക്കാനുള്ള തീവ്രശ്രമത്തിലാണ് തീർത്ഥാടന കേന്ദ്രങ്ങളും നവനാൾ കേന്ദ്രങ്ങളും. അങ്ങനെ അതിനെതിരെ പറയേണ്ട, സത്യം പറയേണ്ട വചനപ്രഘോഷണ കേന്ദ്രങ്ങളും സമ്പത്ത് കേന്ദ്രീകൃതമാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് സമ്പത്ത് വർദ്ധിച്ചിട്ടുള്ള കേന്ദ്രങ്ങളൊക്കെ പരിശോധിച്ചാൽ മതി. അതിന്റെ പിന്നിലൊക്കെ പ്രവർത്തിക്കുന്നത് ആധ്യാത്മികതയുടെ പേരുള്ള ചൂഷണമാണ്. യഥാർത്ഥത്തിൽ നിസ്വത എന്ന് പറയുന്ന ഹൃദയത്തിലുണ്ടാകേണ്ട ഭാവമാണ്. നമുക്ക് ഈ ലോകത്ത് എന്ത് കിട്ടിയിട്ട് എന്താ കാര്യം? അടുത്ത നിമിഷം സ്വന്തമല്ലാത്ത മനുഷ്യൻ, അടുത്ത നിമിഷം സ്വന്തമല്ലാത്ത മനുഷ്യൻ.
ഈ ചിരി അവസാനത്തെ ചിരിയായിരിക്കും. അവസാന നിമിഷം അവരന് കൊടുക്കാൻ കയ്യിലുള്ളത് സ്നേഹം മാത്രമാണെന്ന് തിരിച്ചറിവുണ്ടാകാതെ പോകുമ്പോൾ അവനവനെ കൊടുക്കാതെ ഈ ലോകത്ത് എന്ത് നേടുന്നതിനും കാര്യമില്ല എന്ന പരമാർത്ഥം തിരിച്ചറിയാതെ പോകുന്ന ഭോഷനായ മനുഷ്യനായി ആധുനിക മനുഷ്യൻ മാറുന്നു. കെട്ടിപ്പൊക്കുന്നതും നേടിക്കൂട്ടുന്നതുമൊക്കെ നഷ്ടപ്പെട്ട് നിമിഷാർദ്ധം കൊണ്ട് നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പിരിയേണ്ടി വരും നിത്യതയിലേക്ക്. ഈ തിരിച്ചറിവ് നമുക്കുണ്ടാകുന്നുണ്ടോ എന്നുള്ളത് പരമപ്രധാനമായ കാര്യമാണ്. അങ്ങനെ തിരിച്ചറിവുണ്ടായ ഒരു വ്യക്തിയെ വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 19-ാം അധ്യായത്തിൽ 1 മുതലുള്ള തിരുവചനങ്ങൾ നമുക്ക് കാണാം. തിരിച്ചറിവുണ്ടായ ഒരു വ്യക്തിയാണ് സക്കേവൂസ് എന്നാണ് പേര്. അക്കാലത്ത് ചുങ്കക്കാരൻ, പാപി, പരസ്യ പാപി എന്ന് നിഷേധിക്കപ്പെട്ടിരുന്നയാൾ. പക്ഷെ പണമുള്ളതുകൊണ്ട് ബഹുമാനം ഒക്കെ കിട്ടും. ഒപ്പം തന്നെ പരസ്യപാപികൾ, ഒരിക്കലും സ്വർഗത്തിൽ പോകുന്ന ആരും പ്രതീക്ഷിക്കാത്തയാൾ. അങ്ങനെ ചുങ്കം പിരിച്ചിരുന്ന ചുങ്കക്കാരനായിരുന്ന സക്കേവൂസിന് ഉയരം കുറവായി. സക്കേവൂസിന്റെ ഉയരക്കുറവ് അയാൾ കാഴ്ചകളിൽ നിന്ന് തടയുന്നു. പക്ഷെ അയാൾക്കൊരു പ്രത്യേകതയുണ്ട്. അയാൾ ക്രിസ്തുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു. നാടൊട്ടുക്ക് വലിയ പ്രചാരം കിട്ടിക്കൊണ്ടിരിക്കുകയാണ് യേശുവിന്. യേശു നടന്നു പോകുന്ന വഴിയിലൊക്കെ ആളുകൾ കാണാൻ കൂട്ടം കൂടി നിൽക്കുന്നൊരു കാലമാണ്. അവിടെയാണ് യേശു വരുന്നു എന്ന വാർത്ത കേൾക്കുമ്പോൾ ഒന്ന് കാണണം. യഥാർത്ഥത്തിൽ ഹൃദയത്തിനകത്ത് ക്രിസ്തുവിനൊന്ന് കാണണം, അവനെ ഒന്ന് അറിയണം, അവനൊന്ന് അനുഭവിക്കണം എന്നൊരു ദാഹമുണ്ടായാൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാൻ തുടങ്ങിയതിനർത്ഥം നമ്മിൽ. സക്കേവൂസിന്റെ കാലത്ത് പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടിട്ടില്ല. എന്നിട്ടും സക്കേവൂസിനൊരു ആഗ്രഹം ഉണ്ടായി. എല്ലാവരാലും പരസ്യപാപിയായി ചിത്രീകരിക്കപ്പെടുമ്പോഴും സമ്പത്തിന്റെ ഉത്തുംഗത്തിലിരിക്കുമ്പോഴും സക്കേവൂസ് തന്റെ ഉയരക്കുറവ് തിരിച്ചറിയുന്നു. ഇങ്ങനെ ഉയരമില്ലാത്തത് എനിക്ക് ക്രിസ്തുവിനെ കാണാൻ കഴിയില്ല. അതുകൊണ്ട് അയാൾ ഓടി. അയാൾ ക്രിസ്തുവിന്റെ അടുത്തേക്കല്ല ഓടിയത്, അയാൾ ദൂരേക്ക് ഓടി. ക്രിസ്തു വരുന്ന വഴിയിൽ ഓടി. അവന് മുൻപേ ഓടി ഒരു സിക്കമൂർ വൃക്ഷത്തിൽ കയറിയിരുന്നു. ടാക്സ് കളക്ടറാണ്, സമ്പന്നനാണ്. അയാൾ തന്റെ നില മറന്നു. ആഗ്രഹം അയാളെ കീഴടക്കി. ക്രിസ്തുവിനെ കാണണമെന്ന അതിയായ ത്വര അയാളെ ഭരിച്ചപ്പോ സമ്പന്നനാണെന്ന് മറന്നു, ആളുകൾ കാണുമെന്നുള്ളത് മറന്നു, ലോകത്തിന് മുമ്പിൽ താൻ എന്തായിത്തീരുമെന്നൊക്കെ മറന്നിട്ട് ഇയാൾ ഈ സിക്കമൂർ വൃക്ഷത്തിന്റെ മുകളിൽ കയറി. ഒന്ന് കാണാൻ മാത്രം ഉദ്ദേശമുള്ളൂ. പക്ഷേ സക്കേവൂസിന്റെ ഹൃദയം ജ്വലിക്കുന്നത് ക്രിസ്തുവിനറിയാം. അതുകൊണ്ട് സക്കേവൂസിരുന്ന സിക്കമൂർ വൃക്ഷത്തിന്റെ കീഴെ ചെന്നിട്ട് യേശു വിളിച്ചു, സക്കേ വേഗം ഇറങ്ങി വരിക, സക്കേ ഇറങ്ങി വരിക, ഇന്ന് ഞാൻ നിന്റെ വീട്ടിലാണ് താമസിക്കുക. നമ്മൾ പറയുമല്ലോ, കർത്താവ് എൻ്റെ വീട്ടിൽ വരുവാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. നമ്മുടെ വീട്ടിൽ കർത്താവ് വരാൻ യഥാർത്ഥത്തിൽ നമുക്ക് യോഗ്യതയില്ല. മാനുഷികതയിലേക്ക് ദൈവം ഇറങ്ങി വരാൻ എന്ത് യോഗ്യതയാണ്? ദൈവത്തെ നിഷേധിച്ച് ലോകാനുരൂപിയായി ജീവിക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ക്രിസ്തു കടന്നു വരുന്നു. ക്രിസ്തു വരികയാണ്. സക്കേവൂസ് വേഗം താഴേക്കിറങ്ങി. താഴേക്കിറങ്ങി വന്ന് സക്കേവൂസിനോട് യേശു പറയുന്നു, ഞാൻ ഇന്ന് നിന്റെ വീട്ടിലാണ് ആതിഥ്യം സ്വീകരിക്കുന്നത്, അവിടെയാണ് ഞാൻ വരുന്നത്. കേട്ടു നിന്നവർ പല്ല് തുമ്മി. പരസ്യപാപിയായ ചുങ്കക്കാരനായ ഒരുവന്റെ വീട്ടിൽ ഗുരുവെന്നും പ്രവാചകനെന്നും ആളുകൾ വിളിക്കുന്ന ഇവൻ, ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്ന ഇവൻ ചെല്ലുന്ന എവിടെയാ? ഈ പറഞ്ഞ പാപിയുടെ വീട്ടിൽ. സക്കേവൂസിൽ ആത്മാവിന്റെ പ്രവർത്തനം ഉണ്ടാകുന്നു. യേശുവിന്റെ സാമീപ്യം കൊണ്ട് സക്കേവൂസ് ജ്വലിക്കുക. സക്കേവൂസ് പറയാണ്, എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കും. തനിക്കുള്ളവ തൻ്റേതല്ലെന്ന് തിരിച്ചറിവ് സക്കേവൂസിനുണ്ടാകുന്നു. എനിക്കുള്ളതിൽ പകുതി ദരിദ്രർക്ക് പങ്കുവയ്ക്കുന്നു. ഇനി ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, ചുങ്കക്കാരനാണല്ലോ, ചൂഷണം ചെയ്യുന്ന പ്രവണതയാണല്ലോ, അങ്ങനെ ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കും. സക്കേവൂസ് പരിവർത്തിതനാകുകയാണ്. ക്രിസ്തു സാമീപ്യം കൊണ്ട് സക്കേവൂസ് രക്ഷയിലേക്ക് പ്രവേശിക്കുന്നു. യേശു പറയുന്നുണ്ട്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. ഇവനും അബ്രഹാത്തിന്റെ പുത്രനാണ്. മനുഷ്യപുത്രൻ ഈ ലോകത്തേക്ക് വന്നത് നമ്മെ വിമോചിപ്പിക്കാനാണ്, രക്ഷയിലേക്ക് നയിക്കാനാണ്. ഇന്ന് നാം ശ്രദ്ധിക്കുന്നത് സമ്പത്തിലാണ്. ആ സമ്പത്തിലുള്ള ശ്രദ്ധയ്ക്ക് പകരം ക്രിസ്തുവിലേക്കൊന്ന് ശ്രദ്ധ മാറ്റിയാൽ, സമ്പത്തിനേക്കാൾ ഉപരിയായി സാഹോദര്യത്തെ പ്രമാണിക്കാൻ തുടങ്ങിയാൽ, നിനക്കുള്ളത് പറ്റി ദരിദ്രർക്ക് കൊടുക്കുക എന്ന ക്രിസ്തു പാഠം ഹൃദയത്തിൽ സ്വീകരിക്കാൻ തുടങ്ങിയാൽ, അപരത്തിലുള്ള ക്രിസ്തുവിനെ തിരിച്ചറിയാൻ തുടങ്ങിയാൽ, എപ്പോഴും ഈ വിളി കേൾക്കാം, സക്കേ വേഗം ഇറങ്ങി വരിക. നീ ആയിരിക്കുന്നിടങ്ങളിൽ നിന്ന്, നിന്റെ ജീവിതത്തിന്റെ ഔന്നത്യങ്ങളിൽ നിന്ന്, നീ കുന്നുകൂട്ടിയിട്ടുള്ള സമ്പത്തിൽ നിന്ന് ഇറങ്ങി വരിക, നിന്റെ ബോധ്യങ്ങളിൽ നിന്ന് ഇറങ്ങി വരിക. എന്നിട്ട് എനിക്ക് നിന്റെ വീട്ടിൽ നിന്ന് താമസിക്കും. ബന്ധങ്ങൾ പുരോഗമിക്കാനിടയാകണം. സമ്പത്തിലുള്ള ശ്രദ്ധ, അതീവ ശ്രദ്ധ കൈവെടിയണം. ഉത്കണ്ഠകളും ഭാരങ്ങളും ഒഴിവാക്കണം. അധ്വാനിക്കേണ്ടെന്നോ സമ്പത്ത് ഉൽപ്പാദിപ്പിക്കേണ്ടെന്നോ അല്ല പറയുന്നത്. അതിൻ്റെ വിനിയോഗത്തെ ശ്രദ്ധിക്കണം. അത് സാഹോദര്യത്തിന് വിരുദ്ധമാകരുത്, സ്വാർത്ഥതയ്ക്ക് കീഴ്പ്പെടരുത്. അപരോന്മുഖമായി ജീവിക്കാൻ തുടങ്ങണം. ക്രിസ്തുവിനെ ജീവിതത്തിൻ്റെ വഴിയിൽ തിരിച്ചറിയാനായ രക്ഷാനുഭവത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ശിലേറ്റം പ്രിയപ്പെട്ടവരെ, അങ്ങനെ രക്ഷയുടെ സൗഭാഗ്യത്തിലേക്ക് നാം വിളിക്കപ്പെടുന്നു. ക്രിസ്തുവിൽ അനുഗ്രഹീതരാണ് നാം ഓരോരുത്തരും. അവൻ്റെ രക്തം നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരബലിയായിട്ടുണ്ട്. അവൻ്റെ സ്നേഹം നമ്മുടെ ഉത്കണ്ഠകളെ ശമിപ്പിക്കുന്നുണ്ട്. അവൻ്റെ സാമീപ്യം നിരന്തരം നമുക്ക് കരുത്ത് പകരുന്നുണ്ട്, ആത്മപ്രചോദനം നൽകുന്നുണ്ട്. അവൻ്റെ ആത്മാവിനാൽ മുദ്രിതരാണ് നമ്മൾ. അതുകൊണ്ട് ക്രിസ്തു മാർഗത്തിൽ പുരോഗമിക്കാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. അവരത്തിൽ ക്രിസ്തുവിനെ കാണാനും ദൈവരാജ്യത്തിൻ്റെ സുവിശേഷമായി ഈ ലോകത്ത് പ്രകാശിക്കാനും ഞങ്ങളെ ബലപ്പെടുത്തണമേ. ആമേൻ.